ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ പ്രഭാതവും നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. സങ്കീർത്തനങ്ങൾ 18:28 നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: നീ എന്റെ ദീപത്തെ കത്തിക്കും, എന്റെ ദൈവമായ യഹോവ എന്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ദൈവം കത്തിച്ച ദീപം ഒരു ശത്രുവിനും കെടുത്തുവാൻ കഴിയുകയില്ല. ദൈവ സാന്നിധ്യം നമ്മുടെ അന്ധകാരത്തെ അകറ്റുന്നതാണ്. ഒരുവനെ പ്രയാസങ്ങളിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും വിടുവിക്കുന്നതിനെ കാണിക്കുന്നതാണ് നീ എന്റെ ദീപത്തെ കത്തിക്കും എന്നത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അന്ധകാരത്തിലായിരുന്ന നമ്മെ തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നയിച്ച കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദീപമെന്ന് പറയുന്നത്. ഭക്തനായ ഇയ്യോബ് കടന്നുപോയ ഇരുളിന്റെ അവസ്ഥ എത്രയോ ഭയാനകവും വേദനാജനകവുമാണ്. എന്നിരുന്നാലും താൻ പറയുകയാണ്, ഇയ്യോബ് 29-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, അന്ന് അവന്റെ ദീപം എന്റെ തലയ്ക്കുമീതെ പ്രകാശിച്ചു, അവന്റെ വെളിച്ചത്താൽ ഞാൻ ഇരുട്ടിൽ കൂടെ നടന്നു. നമ്മിൽ കത്തിയ ദീപം ഏതിരുട്ടിൽ കൂടെ നടക്കുവാനും നമുക്ക് ശക്തി പകരുന്നു. നമ്മുടെ ദീപം ഈ ദിവസങ്ങളിൽ നാൾക്കുനാൾ ശക്തിയോടെ പ്രകാശിക്കട്ടെ. അനേകം പേർക്കത് പ്രകാശമായി തീരട്ടെ. തണ്ടിന്മേൽ കൊളുത്തിവെച്ച വിളക്ക് പോലെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.